ഖത്തർക്ക് പോകുന്ന പോലെ ഫ്രീ ആയിട്ട് ഫ്രൂട്ട്സ് കഴിക്കാം, പല വ്യത്യസ്തമായിട്ടുള്ള ഫ്രൂട്ട്സ്. മാഷാ അല്ലാ, നല്ല പഴുത്ത കേട്ടാ, അടിപൊളി സ്റ്റൈലാണ് സാധനം. കണ്ടില്ലേ? ബിസ്മില്ലാ. കണ്ടു കഴിഞ്ഞാൽ പക്ക ആപ്പിൾ പോലെ തന്നെ. ബിസ്മില്ലാ. ഇതിനെ കുരു ഒഴിവാക്കണം. അസദറാ മെല്ലെ മെല്ലെ കൈ തന്നെ തരണേ. മാഷാ അല്ലാ. സാധനം കണ്ടില്ലേ? മാൾബറി, അടിപൊളിയായിട്ടുള്ള മാൾബറി ആണ്. രണ്ട് ടൈപ്പ് കളർ ഇട്ടാ കാണിച്ചു തരാം. ഒന്ന് നല്ല പഴുത്തിട്ടുണ്ട്, ഒന്ന് ആവറേജ് പഴുത്തതും. ഫസ്റ്റിൽ നമുക്ക് ഹാഫ് ആവറേജ് പഴുത്ത സാധനം ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളി സ്റ്റൈലാണ് സാധനം, കണ്ടില്ലേ? ബിസ്മില്ലാ. ഭയങ്കര ടേസ്റ്റ്, മധുരമുള്ളത് ഭയങ്കര ടേസ്റ്റാണ്. അധികം ഖത്തറിൻ്റെ റോഡ് സൈഡിലൊക്കെ ഉണ്ടായിരിക്കും മാൾബറി. നല്ല അടിപൊളി ടേസ്റ്റ് സാധനമാണ്. സോ ട്രൈ ചെയ്തോളും, കുഴപ്പമൊന്നുമില്ല. പബ്ലിക്കല്ല, ഖത്തറെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കുള്ള ഇങ്ങനത്തെയുള്ള ഫ്രൂട്ട്സൊക്കെ നശിച്ചു പോവാണ് താഴെ വീണിട്ടൊക്കെ. അപ്പോൾ നമ്മളിതാ കഴിച്ച് ഇനിണ്ടാ വൺസ് അഗൈൻ. ഓ മാഷാ അല്ലാ. കണ്ടോളിട്ടാ സാധനം. ഓ സൂപ്പർ. നമുക്ക് ഒരു കൈ നിറ കിട്ടിട്ടാ. കുറേ കഴിച്ചിട്ടുണ്ട്, രണ്ടാമത് ഒന്നിഞ്ഞും കഴിക്കണം. ഇതിന് നിറച്ചുണ്ട് കേട്ടാ. ഇതിന്റെ കളർ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കളർ ജസ്റ്റ് ഒന്ന് കയ്യിൽ ഒന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഓരോ കളറാണ് കണ്ടില്ലേ, നല്ല അടിപൊളി. ലിഫ്റ്റ് കിട്ടമാർക്കായപ്പോ വീണ്ടും വീണ്ടും എക്സ്പോർട്ടിങ് നിർത്തിയല്ല, അവിടെ ലോക്കൽ മാത്രം ഇനി സെയിലുള്ളൂ. താഴത്തേക്ക് നമുക്ക് തരില്ല എന്ന് പറയുന്നത് അവിടുന്ന് ഫുൾ ആശാൻ കഴിക്കുന്നുണ്ട്.
ഇനിയെല്ലാം എക്സ്പോർട്ട് ഇല്ല.
എക്സ്പോർട്ടിങ് ഇല്ല, നിറഞ്ഞിട്ടുണ്ട് കേട്ടാ. പഴുത്ത് വീണത് ഒരുപാട് താഴെ കിടക്കുന്നുണ്ട്. പറയണെങ്കിലും വീണ് നശിച്ചു പോകണം. അത് കാരണം നമ്മൾ പൊട്ടിച്ചത്. സെറ്റ്. മാഷാ അല്ലാ, പല കളറിൽ നമ്മൾ ഒരുപാട് കഴിച്ചു. ഇപ്പം ഏകദേശം ഒരു 200 ഗ്രാമോളം കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ സമയമായി. കയ്യാച്ചാ ഇതാ അസാദിൻ്റെ കയ്യിൽ ഫുള്ള് നല്ല കളറാണ് കേട്ടോ. നമുക്ക് ഈ മാൾബറി കഴിഞ്ഞ തൊട്ടപ്പുറത്ത് വേറൊരു പഴം, ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, കാണിച്ചു തരാം കേട്ടോ. അതും പഴുത്ത് നിൽക്കുന്നുണ്ട് അവിടെ പുറത്ത്. പഴണതാ സാധനം പോലെ.
മറ്റേ ഇതില്ലേ,
ഇതാ സാധനം സെയിം നല്ല കണ്ടു കഴിഞ്ഞാൽ ആപ്പിൾ പോലെ തന്നെ, ചെറിയ കുഞ്ഞി ആപ്പിള്.
പുകിരിപ്പഴം, പുകിരിപ്പഴം.
നമുക്ക് അതും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ സാധനം കണ്ടു കഴിഞ്ഞാൽ പക്ക ആപ്പിൾ പോലെ തന്നെ.
ഇത്
ബിസ്മില്ലാ. ഇതിനെ കുരു ഒഴിവാക്കണം.
പുകിരിപ്പഴങ്ങളാ.
തുകിരിയാ എന്താണ്?
പുകിരിപ്പഴം വലിയ ചെറുത്, പുകിരിപ്പഴത്തിന്റെ ചെറിയ സൈസ്.
കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുരു ഉണ്ടാവും കേട്ടോ, അതേപോലെ നേരെ ഒഴിവാക്കാം. മൾബറി പുകിരിപ്പായോ അല്ലേ? മാഷാ അല്ലാ. ഇനിയുണ്ടാവും ഉള്ളത്തെ എന്താ കാഴ്ച കാണുന്നതാ അതിൻ്റെ അകത്തുള്ളതാ. ഒന്നും പറയാനോ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ് മാഷാ അല്ലാ. സൈഡിലൊക്കെ മൊത്തം കേട്ടോ. ഇനി കിട്ടിയാ? ഓ മാഷാ അല്ലാ. നിങ്ങളെ മുമ്പ് മാൽബറി കഴിച്ചതിൻ്റെ കറ കയ്യിലുണ്ട് കേട്ടാ.
അതൊന്നും പുഴുണ്ട്.
അതോ കല്ലേറ്റ് എറിയുന്നതാണ് അപ്പുറത്ത് നമുക്ക് തലക്ക് കൊടുക്കും. പഴുത്തതൊന്നും കൂടി വ്യത്യസ്തമായിട്ട് ടേസ്റ്റ് ഉണ്ടാ. ടേസ്റ്റില്ലേ പഴുത്തത്? സൂപ്പർ സൂപ്പർ. ഖത്തറിൽ നിന്ന് ഫ്രീ ആയിട്ട് ഫ്രൂട്ട്സ് കഴിക്കണം. ഇതാണ് ഖത്തർക്ക് പോകുന്ന പോലെ ഫ്രീ ആയിട്ട് ഫ്രൂട്ട്സ് കഴിക്കാം, പല വ്യത്യസ്തമായിട്ടുള്ള ഫ്രൂട്ട്സ്. മാഷാ അല്ലാ. അപ്പോൾ അടുത്തൊരു ഫ്രൂട്ട്സ് പൊട്ടിക്കുന്നവരെ ബബായ്.